നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. 3 പേർക്ക് പരിക്ക്. അപകടമുണ്ടായത് ഹോട്ടൽ കബനി പാലസിന് സമീപം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:30. പരിക്കുകൾ ഗുരുതരമല്ല. സുരക്ഷിത യാത്രയ്ക്കൊരുങ്ങി muvattupuzha. നഗര സൗന്ദര്യവത്കരണത്തിന്റെ ഭാഗമായി കൈവരികൾ സ്ഥാപിക്കുന്നു. ജോലികൾ പുരോഗമിക്കുന്നു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള നടപ്പാതകൾക്കരികിലാണ് കൈവരികൾ സ്ഥാപിക്കുന്നത്. വെള്ളൂർക്കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രം കട്ടിളവയ്പ് കർമ്മം ഭക്തി നിർഭരം. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പുളിക്കപ്പറമ്പിൽ ദിനേശൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികരായി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. muvattupuzha നഗരസഭ 17-ാം വാർഡ് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ സംഘടിപ്പിച്ചത് വാശിക്കവലയിൽ. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസിന്റെ ഓർമ്മപ്പെടുത്തൽ കൂറ്റൻ നക്ഷത്രം സ്ഥാപിച്ച മാറാടി സെന്റ് ജോർജ് പള്ളിയിലെ യുവദീപ്തി KCYM unit. 60 അടി ഉയരവും 40 അടി വീതിയും 1 ടൺ ഭാരവുമുള്ള നക്ഷത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മാസത്തോളം എടുത്താണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വാർത്തകൾ വിശദമായി. muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച അപകടം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:30 ഹോട്ടൽ കബനി പാലസിന് സമീപമാണ് അപകടമുണ്ടായത്.
muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:30 ഹോട്ടൽ കബനി പാലസിന് സമീപമാണ് അപകടമുണ്ടായത്. muvattupuzha ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ദമ്പതികൾ സഞ്ചരിച്ച കാർ എതിർദിശയിൽ വരികയായിരുന്ന കാറിലേക്കും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിലേക്കും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ 3 പേരെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയും റോഡിൽ നിന്ന് വാഹനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
സുരക്ഷിത യാത്രയ്ക്കൊരുങ്ങി muvattupuzha. നഗര സൗന്ദര്യവത്കരണത്തിന്റെ ഭാഗമായി കൈവരികൾ സ്ഥാപിക്കുന്നു.
നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന muvattupuzha നഗരത്തിന് ഇനി പുതിയ മുഖം. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെയും കാൽനടയാത്രക്കാരുടെ സുരക്ഷയുടെയും ഭാഗമായി പ്രധാന റോഡരികുകളിൽ കൈവരികൾ സ്ഥാപിക്കുന്ന ജോലികൾ പുരോഗമിക്കുന്നു. നഗരത്തിലെ തിരക്കേറിയ കച്ചേരിത്താഴം വലിയ പാലത്തിന്റെ നടപ്പാതയിലും ഇതിന്റെ ഭാഗമായി കൈവരികൾ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള നടപ്പാതകൾക്കരികിലായി കൈവരികൾ സ്ഥാപിക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. നഗരത്തിന് അഴകേകാൻ ഒരേ ഡിസൈനിലുള്ള ഇരുമ്പ് പൈപ്പുകളിൽ തീർത്ത കൈവരികളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. സമീപകാലത്ത് റോഡുകൾ ആധുനിക രീതിയിൽ ടാറിംഗ് പൂർത്തിയാക്കിയതോടെ നഗരത്തിലൂടെയുള്ള വാഹനങ്ങളുടെ വേഗത ഗണ്യമായി വർദ്ധിച്ചിരുന്നു.
ഇത് കാൽനട യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും വയോജനങ്ങൾക്കും വലിയ വെല്ലുവിളിയായിരുന്നു ഉയർത്തിയിരുന്നത്. നടപ്പാതയും റോഡും വേർതിരിച്ചുകൊണ്ട് പുതിയ കൈവരികൾ വരുന്നതോടെ കാൽനട യാത്രക്കാരുടെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാൻ സാധിക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Vellurkunnam Shri Mahadeva ക്ഷേത്രത്തിലെ കട്ടിളവയ്പ് കർമ്മം ഭക്തി നിർഭരമായി. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വെള്ളൂർക്കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശ്രീകൃഷ്ണന്റെയും ശാസ്താവിന്റെയും കോവിലുകളിൽ കട്ടിളവയ്പ് കർമ്മം ഭക്തിപൂർവ്വം നടന്നു. ക്ഷേത്രത്തിന്റെ തന്ത്രി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പുളിക്കപ്പറമ്പിൽ ദിനേശൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികരായി ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ദർശനത്തിനായും കട്ടിളപ്പടിയിൽ നാണയങ്ങൾ സമർപ്പിക്കുന്നതിനുമായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഭഗവതാനുഗ്രഹത്തിന്റെ സാന്നിധ്യം നിറഞ്ഞ ഈ വിശിഷ്ട അവസരം ഭക്തർ ഭക്തിപൂർവ്വം ആചരിച്ചു. തമിഴ്നാട് കോവിൽപ്പട്ടിയിലുള്ള പ്രശസ്ത ശില്പികൾ മാടസ്വാമി, മുത്തു എന്നിവർ ചേർന്നാണ് പൂർണ്ണമായും കരിങ്കല്ലുകളിൽ തീർത്ത ശ്രീകോവിലുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ വിജയകരമായ പുരോഗതിയോടെ ക്ഷേത്ര പരിസരം പുതുചൈതന്യത്തോടെ ഭക്തർക്കായി മാറുമെന്ന് പ്രസിഡന്റ് BB Kishore, secretary Ranjith P Kaloor എന്നിവർ അറിയിച്ചു.
muvattupuzha നഗരസഭ 17-ാം വാർഡ് UDF സ്ഥാനാർത്ഥി മനു പോളിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ 17-ാം വാർഡ് UDF സ്ഥാനാർത്ഥി മനു പോളിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വാശിക്കവലയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി അങ്ങേയറ്റം അതിൻ്റെ അവസാന ഘട്ടം വരെ പോയി പരിശ്രമിച്ചിട്ടുള്ള ആളാണ് ശ്രീ ജോളി എന്നുള്ളത് എനിക്ക് നേരിട്ട് ബോധ്യമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ജനപ്രതിനിധി എന്ന് പറയുന്ന ആ ഒരവസരം ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ സ്വയം നേട്ടത്തിന് വേണ്ടി ആരെങ്കിലും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും പരാജയപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ജോളി മണ്ണൂർ വിജയിച്ച ഒരു കൗൺസിലറായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുൻപോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ തന്നെ ഒരു നല്ല തുടർച്ച ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അവസരത്തിൽ പ്രിയങ്കരിയായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമതി മനു പോളിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യാധിഷ്ഠിതമായ നിലപാടുകൾ, നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി അനവധി വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ചും ജനാധിപത്യം വലിയ അപകടകരമാകുന്ന അവസ്ഥയിലെത്തി നിൽക്കുന്നു. രാജ്യമൊട്ടുക്ക് ഓരോ ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ പരാജയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലരും കരുതും നമ്മളങ്ങ് തോറ്റു കൊടുക്കുന്നതാണ് എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ തോറ്റു കൊടുക്കുന്നതല്ല, നമ്മളെ അട്ടിമറിക്കുന്നതാണ്, അല്ലെങ്കിൽ തോൽപ്പിക്കുന്നതാണ്. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉൾപ്പെടെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അട്ടിമറിയാണ്. ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നുള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയ.
BLO Rajesh, നേതാക്കളായ ജോളി മണ്ണൂർ, മണികണ്ഠൻ, സ്ഥാനാർത്ഥി മനു പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ വാർഡിൽ ഭരണം ഏറ്റെടുക്കുമ്പോൾ പണിതീരാത്ത റോഡുകളും പണിതീരാത്ത അംഗൻവാടി കെട്ടിടവുമാണ് ഉണ്ടായിരുന്നത്. അത് പൂർത്തിയാക്കുവാൻ നമ്മുടെ കൗൺസിലർ ജോളിക്ക് സാധിച്ചിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ ഭരണം തുടരണമെങ്കിൽ നമ്മുടെ കൗൺസിലർ ജോളിയെ വിജയിപ്പിച്ചതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി എനിക്കും ഒരു അവസരം തരണമെന്ന് വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ക്രിസ്തുമസിന്റെ ഓർമ്മപ്പെടുത്തലുമായി കൂറ്റൻ നക്ഷത്രം സ്ഥാപിച്ച് മാറാടി സെന്റ് ജോർജ് പള്ളിയിലെ യുവദീപ്തി KCYM unit. പള്ളിയുടെ മുൻഭാഗത്ത് 60 അടി ഉയരവും 40 അടി വീതിയും 1 ടൺ ഭാരവുമുള്ള നക്ഷത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടയ്ക്കാമരം പൊട്ടിച്ചെടുത്ത് ചീകി ഉണക്കി 3 ഡയമെൻഷണൽ നക്ഷത്രരൂപമുണ്ടാക്കി പ്ലാസ്റ്റിക് കടലാസ് ചുറ്റി ഉള്ളിൽ 40ഓളം ട്യൂബ് ലൈറ്റുകൾ സ്ഥാപിച്ചാണ് നക്ഷത്രം തെളിയിക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ചാണ് കൂറ്റൻ നക്ഷത്രം ഉയർത്തി സ്ഥാപിച്ചത്. ഒരു മാസത്തോളമായുള്ള അധ്വാന ഫലമായാണ് നക്ഷത്ര നിർമ്മാണം പൂർത്തിയായത്.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.